ഇതൊക്കെ കണ്ട് പ്രകൃതി രമണീയമായ കാറൊക്കെ കണ്ടില്ലേ? സ്ഥലല്ലേ. ആ ഒരാളോട് ഞങ്ങൾ സുലൈമാൻ വരും. എങ്ങനെയുണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കുകളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് ഭാഗത്തുള്ള പള്ളിക്കുറുപ്പ് കോളപ്പാകം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഈ കാണുന്ന കട കൊടുക്കാനുള്ളതാണ്. എത്രയും പെട്ടെന്ന് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. റോഡ് സൈഡാണ്. ഇതിൽ 7 സെന്റ് സ്ഥലമാണ്. നല്ല റോഡ് അരികിൽ അടിപൊളി കണ്ണായ സ്ഥലമാണ്. നല്ലൊരു ഹോട്ടൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. മെയിൻ റോഡാണ്. മണ്ണാർക്കാട് അയ്യപ്പൻകാവ് പോകുന്ന സ്ഥലമാണ് കോളപ്പാകം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. സുലേ, അനക്ക് ഈ കടനെ കുറിച്ച് എന്താ പറയുള്ളത്? വാ സുലേ, എന്താ എനിക്ക് പറയാനുണ്ടോ? ആ, ഇതിൻ്റെ ഉള്ളിൽ തുറക്കാൻ കഴിയില്ല അല്ലേ? ഇതിൻ്റെ നല്ല അടിപൊളി ഹോട്ടല് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബലി പെരുന്നാൾ ദിവസമാണ്, അപ്പം അതുകൊണ്ട് ഇത് അടച്ചിട്ടിരിക്കുകയാണ്.
ആ ബാക്കിത്തെ ബാത്റൂം ഡോർ അടച്ചിട്ടില്ല കേട്ടോ.
ഈ സ്ഥലം 7 സെന്റാണ്. കിണറൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അതൊക്കെ മൂടി വെച്ചിരിക്കുകയാണ്.
അവിടെ കിണറുണ്ട് കേട്ടോ.
അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യങ്ങളുള്ള ഏരിയ കൂടിയാണ്. ബാക്കൊക്കെ അതുപോലെ സൈഡിലൊക്കെ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല അടിപൊളി കണ്ണായ സ്ഥലമാണ്. ഇപ്പോൾ ഹോട്ടൽ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നൊരു ഏരിയയാണ്, സ്ഥലമാണ്. ഒന്നും കൂടി ഉഷാറാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ വലിയൊരു ഹോട്ടലിന് സംവിധാനം നടത്താം.
പൈസ എന്താണ് എഴുതിക്കണേ? എഴുതി.
അപ്പോൾ ഇതിന് വില പറയണത് ലാസ്റ്റ് സെൻറ്റിന് 4 ലക്ഷം റുപ്യാണ്. അപ്പോൾ അത് ഇൻഷാ അള്ളാ 7 സെൻറ്റ് സ്ഥലമാണ്.
സംശയം ആളോട് ചോദിച്ചോ.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടാം.
ഓനോട് കാക്കങ്ങൾ വയസ്സായ ഇപ്പാനെ കാണിച്ചു കൊടുത്തു.